നമസ്കാരം, ഞാൻ BaijuNN Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമുക്കറിയാവുന്ന പോലെ BMW അവരുടെ വാഹനങ്ങളിലെല്ലാം കാര്യമായ രീതിയിൽ ഇലക്ട്രിഫിക്കേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കാറുകളിലും SUVകളിലും എല്ലാം ഇലക്ട്രിക് മോട്ടോർ ഘടിപ്പിച്ച് കഴിഞ്ഞു. അങ്ങനെ ധാരാളം മോഡലുകൾ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവരുടെ ഒരു ടൂ വീലർ ഡിവിഷൻ ഉണ്ടല്ലോ, മോട്ടോറാഡ് എന്നാണ് അതിൻ്റെ പേര്. ആ മോട്ടോറാഡിലെ വാഹനങ്ങൾക്കും എന്തുകൊണ്ടാണ് ഇലക്ട്രിഫിക്കേഷൻ അല്ലെങ്കിൽ ഇലക്ട്രിക് മോട്ടോർ ഘടിപ്പിക്കാത്തതെന്നൊരു ചിന്തയിലായിരുന്നു ലോകം. ഏതായാലും ആ ഒരു ചിന്തയ്ക്ക് വിരാമിട്ടുകൊണ്ട് അവരുടെ ഇലക്ട്രിക് സ്കൂട്ടർ വന്നിരിക്കുകയാണെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം വന്നു. പക്ഷേ ഇത് കാര്യമായ രീതിയിൽ അങ്ങനെ വിപണി പിടിച്ചടക്കുകയൊന്നും ചെയ്തിട്ടില്ല. കാരണം ഇതിൻ്റെ വില തന്നെയാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് പറയാവുന്നത്. എന്തായാലും നമ്മൾ ഇന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്ന BMWൻ്റെ CE 02 എന്ന ഈ ഒരു ഇലക്ട്രിക് സ്കൂട്ടറാണ്. രണ്ട് ഇലക്ട്രിക് സ്കൂട്ടറുകളാണ് BMW കൊണ്ടുവന്നിരിക്കുന്നത്. ഒന്ന് CE 02-ഉം മറ്റൊന്ന് CE 04. രണ്ട് തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം വിലയാണ്. അതായത് CE 04-ന് ഇതിനേക്കാളും മൂന്നിരട്ടി, അതിൽ കൂടുതൽ വിലയുണ്ട് എന്നാണ് പറയേണ്ടത്. റേഞ്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു CE 02 എന്ന ഈ മോഡലിന് 108 കിലോമീറ്ററും 04-ന് 130 കിലോമീറ്ററുമാണ് റേഞ്ച്. അപ്പോൾ എന്തോ ഒരു എന്താണ് ബഹിരാകാശത്ത് പൊട്ടി വീണതുപോലുള്ള രൂപമായിട്ടിരിക്കുന്ന ഈ ഒരു വാഹനത്തിൻ്റെ കാര്യത്തിൽ പല പ്രാക്ടിക്കൽ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇതിന് യാതൊരു സ്റ്റോറേജ് സ്പേസുമില്ല, അങ്ങനത്തെ യാതൊരു പരിപാടികളുമില്ല. പ്രധാനമല്ല വിലയാണെങ്കിൽ നല്ല വിലയുമുണ്ട്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ പ്രാക്ടിക്കൽ വാഹനമാണോ എന്ന് സംശയം തോന്നിയേക്കാം. പക്ഷേ ഇതിൻ്റെ രൂപമുണ്ടല്ലോ, ഈ രൂപമാണ് ആളുകളെ ആകർഷിക്കുന്നത്. അത് ഇതൊരു പ്രൊഡക്ഷൻ വാഹനമാണോ അതോ പ്രോട്ടോടൈപ്പ് ആണോ എന്നൊക്കെ സംശയം തോന്നിയേക്കാം. പ്രോട്ടോടൈപ്പ് നിർമ്മിച്ചു കഴിഞ്ഞാൽ പ്രൊഡക്ഷൻ വാഹനമായിട്ടത് ഡിസൈൻ ചെയ്യാൻ സമയം കിട്ടിയില്ല, എന്നാൽ പിന്നെ പ്രോട്ടോടൈപ്പ് തന്നെ ആയിക്കോട്ടെ വിപണിയിലേക്ക് എന്ന് തീരുമാനിച്ചതുപോലെ തോന്നും ഇതിൻ്റെ രൂപം കണ്ടു കഴിഞ്ഞാൽ. പക്ഷേ എല്ലാവരും തിരിഞ്ഞു നോക്കുന്ന രൂപമാണ്. ഇതിപ്പോൾ നമ്മൾ ഈ വാഹനം ഇവിടെ കൊണ്ടുവന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി നിർത്തിയിട്ടപ്പോൾ തൊട്ട് ആൾക്കാരൊക്കെ തിരിഞ്ഞു നോക്കുന്നത് എന്താണ് സാധനം എന്ന്. കാരണം ഇത് അധികം ആരും കണ്ടിട്ടില്ല, അധികം വിറ്റഴിഞ്ഞിട്ടുമില്ല. ഇത് ആരുടെ വാഹനമാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇത് ധാരാളം വാഹനങ്ങൾ സ്വന്തമായിട്ടുള്ള വേണു ഗോപാലകൃഷ്ണൻ്റെയാണ്. കഴിഞ്ഞ 2-3 എപ്പിസോഡുകൾ നമ്മൾ കണ്ടിരുന്നു അദ്ദേഹത്തിൻ്റെ പുതിയ പുതിയ റോൾസ് റോയ്സ് ഉൾപ്പെടെയുള്ള വാഹനങ്ങളുടെ. അപ്പോൾ ഞാൻ ആ റോൾസ് റോയ്സ് എടുക്കാൻ വേണ്ടി അവിടെ ചെന്ന സമയത്ത് അതിൻ്റെ പിന്നിൽ മൂടി പുതച്ച് കിടന്നൊരു വാഹനമാണിത്. ഇത് വന്ന കാലം തൊട്ട് തന്നെ ഇതിൻ്റെ ഒരു ഡ്രൈവിന് വേണ്ടി ഞാൻ BMW ചോദിക്കുന്നതാണ്. പക്ഷേ ഇതിൻ്റെ ഒരു ഡെമോ വാഹനമൊന്നും ഇവിടെ വരാത്തത് കൊണ്ട് അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഇതാ ഇരിക്കുന്നത് മൂടിപ്പൊതിഞ്ഞ അവസ്ഥയിൽ. വേണു ഇത് വാങ്ങിച്ചു കഴിഞ്ഞ് ഓടിച്ചിട്ടേ ഇല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ മൂടിപ്പൊതിഞ്ഞ് വെച്ചിരിക്കുന്നത്. ഞാനാണ് ഇന്നലെ ഇതിനെ അൺവീൽ ചെയ്ത് എടുത്തുകൊണ്ട് ഇങ്ങോട്ട് പോകുന്നത്. എന്നാലും രസകരമായ രൂപമാണ്, രസകരമായ റൈഡിങ് ഹൈറ്റാണ്, എല്ലാ തരത്തിലും ഗംഭീരമാണ്, നല്ല പിക്കപ്പാണ്. നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇവിടം വരെ ഓടിച്ച് വന്നതാണല്ലോ. എന്തായാലും വളരെ ഇഷ്ടപ്പെട്ടു ഈ വാഹനം. പക്ഷേ ഈ പറഞ്ഞ പോലെ വില കൂടുതലാണ്, പ്രാക്ടിക്കാലിറ്റി എന്ന് പറയുന്നൊരു സംഭവം കുറവുമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള BMW CE 02-നെ നമുക്കിനി ഒന്ന് അടുത്ത് കാണാം.
അപ്പോൾ BMW CE 02-നെ അടുത്ത് കാണുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഇപ്പോൾ നിങ്ങൾ പ്രവാസികളെ പറ്റി നമ്മൾ ആലോചിക്കുമ്പോൾ നമ്മളെപ്പോഴും വിചാരിക്കുന്ന അവർക്ക് ധാരാളം പൈസ ഉണ്ടാക്കുന്നവരാണ്, ധാരാളം പൈസ ബാങ്കിലിട്ടിരിക്കുന്നവരാണെന്നൊക്കെയുള്ള കാര്യമാണ്. പക്ഷേ അങ്ങനെയുള്ളവരുടെ പോലും സമ്പാദ്യം തീരാൻ കുറച്ച് സമയം മതി. അതായത് ഒരു നല്ലൊരു ആശുപത്രി കേസ് എന്ന് നമ്മൾ പറയുന്ന രീതിയിലുള്ള ഒരു ആശുപത്രി വാസം വേണ്ടി വന്നാൽ അപ്പോൾ തന്നെ തീരാവുന്നേ ഉള്ളൂ. കാരണം അത്രയധികം പൈസയാണ് നമുക്കൊരു വലിയ രോഗം വന്നു കഴിഞ്ഞാൽ ചിലവഴിക്കേണ്ടി വരുന്നത്. അപ്പോൾ പ്രവാസികൾ ഇന്ത്യയിലൊരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുത്തു വയ്ക്കുന്നത് നല്ലതല്ലേ എന്നാണ് എൻ്റെ ചോദ്യം. കാരണം നിങ്ങളിപ്പോൾ ഗൾഫിലോ അല്ലെങ്കിൽ ലോകത്തിലെ ഏത് ഭാഗത്തായാലും അവിടെ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നതിലൊക്കെ വളരെ ചീപ്പാണ് ഇന്ത്യയിൽ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുക എന്ന് പറയുന്ന കാര്യം. പ്രതിമാസം 800 1000 രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗംഭീരമായ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി കിട്ടുന്നൊരു കാലമാണിത്. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും ഒരു ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പല തരത്തിലുള്ള പല കമ്പനികളുടെ ഹെൽത്ത് ഇൻഷുറൻസ് പാക്കേജുകൾ അല്ലെങ്കിൽ പോളിസികൾ കമ്പയർ ചെയ്തിട്ട് ഏറ്റവും ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് പറ്റുന്ന നിങ്ങളുടെ കീശക്കിണങ്ങുന്ന ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി തിരഞ്ഞെടുക്കാൻ സാധിക്കും. ഇനിയിപ്പോൾ പ്രവാസികൾ അവരുടെ നാട്ടിലെ അച്ഛനമ്മമാരുടെ കാര്യം നോക്കുകയാണെങ്കിൽ അവർക്കും ഇവിടെ നാട്ടിൽ പോളിസി എടുക്കാവുന്നതാണ്. BP അതുപോലെ ഡയബറ്റീസ് തുടങ്ങിയവയൊക്കെ ഉള്ളവരായിരിക്കും നിങ്ങളുടെ പ്രായമായ അച്ഛനമ്മമാർ. നിങ്ങൾക്ക് കൂടെ നിന്ന് ചികിത്സിക്കാനൊന്നും പറ്റുന്ന സാഹചര്യമായിരിക്കില്ല. അവരെന്തെങ്കിലും അസുഖമായിട്ട് ഹോസ്പിറ്റലൊക്കെ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ചികിത്സിക്കാനൊന്നും പറ്റില്ല. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ ഈ പോളിസി എടുത്തു കഴിഞ്ഞാൽ അവരുടെ ഹെൽത്ത് ചെക്കപ്പ്, ക്ലെയിം തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം ഒരു ഡെഡിക്കേറ്റഡ് റിലേഷൻഷിപ്പ് മാനേജറുടെ സപ്പോർട്ട് ഉണ്ടാവും. മറ്റൊരു കാര്യമുള്ളത്, നിങ്ങളിവിടെ ഇന്ത്യയിലാണ് ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുക്കുന്നതെങ്കിൽ 18% GST കൊടുക്കേണ്ട കാര്യമില്ല എന്നുള്ള കാര്യമാണ്. പിന്നെ BP അതുപോലെ തന്നെ പ്രമേഹം ഇതൊക്കെയാണ് സ്ഥിരമായിട്ടുള്ള രോഗങ്ങൾ. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഡേ 1 തൊട്ട് തന്നെ ഇൻഷുറൻസിൻ്റെ പരിരക്ഷ കിട്ടുമെന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇപ്പോഴാണെങ്കിൽ 25% വരെ പോളിസിക്ക് ഡിസ്കൗണ്ടും കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുക്കുകയാണെങ്കിൽ വിദേശത്ത് നിങ്ങൾ എടുക്കുന്നതിനേക്കാളും 35% വരെ ചിലവ് കുറച്ചാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അതിൻ്റെ കൂടെ ഇപ്പോഴത്തെ ഈ പറഞ്ഞ പോലെ 20% വരെ ഡിസ്കൗണ്ട് കിട്ടാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും നിങ്ങൾ വിദേശത്ത് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം നിങ്ങൾ നാട്ടിൽ ഹോസ്പിറ്റലിൽ ചിലവഴിച്ച് തീർക്കണ്ട എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ടത് ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുക്കുക എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ കമൻറ്റ് ബോക്സിലും അതുപോലെ ഡിസ്ക്രിപ്ഷനിലും ലിങ്ക് കൊടുക്കുന്നുണ്ട്. കൂടാതെ ഒരു QR കോഡും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ അല്ലെങ്കിൽ QR കോഡിൽ സ്കാൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പദ്ധതികളുടെ എല്ലാം വിശദ വിവരങ്ങൾ അറിയാൻ സാധിക്കും. CE 02-ന് അടുത്ത് കാണുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ മുൻഭാഗം, ഈ ഒരു ഭാഗം മാത്രമാണ് ഇതിനൊരു പരമ്പരാഗത ബൈക്കുകളുടെ അല്ലെങ്കിൽ സ്കൂട്ടറുകളുടെ രൂപം കൊടുക്കുന്നത്. ബാക്കി എല്ലാ കാര്യങ്ങളും ഡിഫറൻ്റാണ്. ഈ ഭാഗം മാത്രമായിട്ട് നോക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല. ഇവിടെയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള രൂപം പോലൊക്കെ തോന്നിയേക്കാം. എന്തായാലും LED ലൈറ്റിങ്ങും അതുപോലെ തന്നെ DRL-ഒക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വളരെ ചെറിയൊരു കൺസോളുള്ളത് ഒതുക്കിയിരിക്കുന്നു. ഇപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ കാര്യത്തിൽ ഹൈലൈൻ എന്നൊരു പാക്കേജ് വേണു എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഒരു ഗോൾഡൻ USD ഫോർക്കൊക്കെ കാണുന്നത്. അല്ലെങ്കിൽ അതിൻ്റെ നിറം ബീജ് നിറമാണ്. ഇതിപ്പോൾ ആ ഒരു പാക്കേജ് എടുത്തുകൊണ്ടാണ് ഈ ഒരു ഗോൾഡൻ USD fork വന്നിരിക്കുന്നത്. ഇവിടേക്ക് വരുമ്പോൾ CE 02 എന്നുള്ള ബാഡ്ജിങ് ആണ് നമ്മളിവിടെ കാണുന്നത്.
BMW Motorrad എന്നുള്ള ബാഡ്ജിങ് ഇവിടെ കാണാം. ഇത്തരത്തിലുള്ള വാഹനങ്ങളുമായിട്ട് മറ്റ് വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ കുറച്ച് ഫാറ്റായിട്ടുള്ള ടയേഴ്സാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. പക്ഷേ സർപ്രൈസിംഗ്ലി എന്ന് തന്നെ പറയാം, ഇതിൽ ഡ്യുവൽ ചാനൽ ABS ഒന്നും കൊടുത്തിട്ടില്ല എന്നുള്ളൊരു മോശം കാര്യമാണ്, അല്ലെങ്കിൽ ഒരു കുറവായിട്ട് തന്നെ കാണാം. കാരണം അത്രയധികം പവർഫുള്ളായിട്ടുള്ള അത്രയും പിക്കപ്പുള്ളൊരു ബൈക്ക് ആയതുകൊണ്ട് നമ്മളത് പ്രതീക്ഷിക്കുന്നു. പക്ഷേ അത് ഇതിൽ കൊടുത്തിട്ടില്ല. 14 ഇഞ്ച് ടയേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ നമ്മൾ സാധാരണ ഈ EV കാറുകളിലൊക്കെ കാണുന്ന പോലെയുള്ള എയറോ വീൽ എന്ന് വിളിക്കാവുന്ന രീതിയിലുള്ള അലോയ് വീൽ പോലെ തോന്നിക്കുന്ന ഭാഗമാണ് അവിടെ കാണുന്നത്. അതിൽ BMW എന്നുള്ള ബാഡ്ജിങ്ങും കൊടുത്തിട്ടുണ്ട്. ആ ഭാഗമൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. ഞാനീ പറഞ്ഞ ഹൈലൈൻ പാക്കേജ് എന്ന് പറയുന്ന പാക്കേജ് എടുത്തതുകൊണ്ടാണ് ഈ ഒരു ട്രൈ കളർ സീറ്റ് കിട്ടിയിരിക്കുന്നത്. വൈറ്റും ബ്ലൂവും ബ്ലാക്കും കൂടെ ചേർന്ന സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു ഹൈലൈൻ എന്ന പാക്കേജിൻ്റെ കൂടെ കിട്ടുന്ന മറ്റൊരു കാര്യമാണ് ഈ ഒരു ട്രൈ കളർ സീറ്റ്. അതായത് വൈറ്റ്, ബ്ലൂ, ബ്ലാക്ക്, ഇത് മൂന്നും കൂടെ ചേർന്ന നിറമുള്ള സീറ്റ്. ഇത് നിങ്ങൾ കാണുന്ന പോലെ വളരെ നാരായിട്ടുള്ള സീറ്റാണ്. അത്ര കംഫർട്ടബിൾ ആണോ എന്ന് തോന്നിയേക്കാം. പക്ഷേ ഈ വാഹനത്തിന് ചേരുന്ന രൂപത്തിന് ചേരുന്ന സീറ്റെന്ന് തന്നെയാണ് പറയേണ്ടത്. എന്നാൽ നിങ്ങൾക്ക് ഇത് പോരാ, കുറേ കൂടെ കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റ് വേണമെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ആക്സറി ആയിട്ട് വാങ്ങിക്കാം. വെറും 12,000 രൂപ കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റ് കിട്ടും. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഈ സീറ്റാണ് ഇതിന് ചേരുന്നത്. ഇതിൻ്റെ നിറവും ഇതിന് നന്നായിട്ട് ചേരുന്നുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ടെന്നാണ് പറയേണ്ടത്. ഏത് കൊച്ചുകുട്ടിക്കും ഓടിക്കാവുന്ന അത്രയും ഹൈറ്റ് കുറഞ്ഞൊരു വാഹനമാണിത്. വെറും 745 മില്ലിമീറ്ററാണ് ഈ വാഹനത്തിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത്. പക്ഷേ വെയിറ്റ് മോശമല്ല, 142 കിലോ വെയിറ്റ് ഉണ്ട്. കാരണം ബാറ്ററി പാക്ക് കൂടി ഉള്ളതുകൊണ്ട് അത്രയും വെയിറ്റ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഹൈറ്റ് വളരെ കുറവാണ്. അതുപോലെ തന്നെ വളരെ മെലിഞ്ഞ് നീണ്ട ഒരു രൂപമാണ്. ഒട്ടും തന്നെ ഒരു കാര്യങ്ങളും തള്ളി നിൽക്കുന്നില്ല. ഈ ഭാഗത്തെ പാനലിംഗൊക്കെ വളരെ രസകരമായ പാനലിംഗൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു തരത്തിലുമുള്ള സ്റ്റോറേജ് സ്പേസ് ഒന്നുമില്ല. എന്തെങ്കിലും ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം, ഇതിൻ്റെ അകത്ത് വല്ലതും കയറ്റി വയ്ക്കാമെന്ന് മാത്രമേ ഉള്ളൂ. വേറെ ഒരു സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടില്ല. എങ്കിലും ഇവിടെ BMW എന്ന വാഹനപ്രേമികളെ ആകർഷിക്കുന്ന ഒരു കാര്യം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഏറ്റവും മുന്നിലായിട്ടൊരു ഫുട് പെഗ് കാണാം. അത് ശരിക്കും ഒരു ഓഡ് ഒരു പൊസിഷനാണ് അതിൻ്റെ. അപ്പം കമ്പനി പറയുന്നത് ഈ സ്കേറ്റ് ബോർഡൊക്കെ വെച്ചുകൊണ്ട് പോകാൻ വേണ്ടിയുള്ള ഒരു പൊസിഷനാണ് അതെന്നാണ്. പക്ഷേ അതൊന്നും കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ സാഹചര്യത്തിൽ നമുക്ക് ആവശ്യമില്ല സ്കേറ്റ് ബോർഡ് എന്നൊക്കെ പറയുന്ന സാധനം. പക്ഷേ അത് ഒരു യൂറോപ്യൻ സ്പെക്കായിട്ട് കണക്കാക്കിയാൽ മതി. വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാൻ വിട്ടുപോയി. ഞാൻ പറഞ്ഞല്ലോ, രണ്ട് വേരിയൻസാണ് ഉള്ളത്, CE 02, CE 04. CE 02 എന്ന് പറയുന്നത് പൂർണ്ണമായി ഇന്ത്യ നിർമ്മിക്കുന്നതാണ്. അത് TVSും ഈ ഒരു BMW-യുമായിട്ടുള്ള ടൈപ്പിൽ ഹോസൂരിലെ, കർണാടകത്തിലെ ഹോസൂരിലെ പ്ലാന്റിലാണ് ഈ വാഹനം നിർമ്മിക്കുന്നത്. പക്ഷേ CE 04 എന്ന് പറയുന്നത് ജർമ്മനിയിൽ നിർമ്മിച്ച് പൂർണ്ണമായിട്ടും നിർമ്മിച്ച് ഇറക്കുമതി ചെയ്ത് വരുന്നതാണ്. അതുകൊണ്ടാണ് അതിന് വില വളരെ കൂടുതലുള്ളത്. പക്ഷേ അഭിമാനകരമായ കാര്യമാണ് നമ്മുടെ നാട്ടിൽ നിർമ്മിക്കുന്ന ഒരു വാഹനമാണ് ഇതെന്നുള്ള കാര്യം. BMW-യും TVSും തമ്മിൽ അങ്ങനെയുള്ള പല ടൈപ്പും ഉണ്ടല്ലോ, പല വാഹനങ്ങളും അവർ കൈമാറുന്നുണ്ട്. എന്തായാലും TVSൻ്റെ പേരിൽ ഈ ഒരു വാഹനം വന്നിട്ടില്ല എന്നുള്ളതും കൗതുകമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ ഭാഗത്തെ പാനലിംഗ് എല്ലാം കഴിഞ്ഞ് നേരെ ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ ഒന്നുമില്ല എന്ന് പറയാം. കാരണം ഈ ഭാഗമൊക്കെ ശുദ്ധ ശൂന്യതയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ രണ്ടുപേർക്ക് ഇരിക്കാവുന്ന അത്രയും നീളം സീറ്റിനുണ്ട്. ഇവിടെ ഒരു ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. ഈ ഭാഗം അങ്ങനെ അങ്ങനെ എന്താണ് ഓട്ട്മാൻ ഔട്ടെന്നൊക്കെ പറഞ്ഞ പോലെ അങ്ങനെ മാറി നിൽക്കുകയാണ്. ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിൽ നിൽക്കുന്നു. അതിൽ രണ്ട് ടേൺ ഇൻഡിക്കേറ്റേഴ്സും അവിടെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഹബ് മോട്ടറിനൊക്കെ കൃത്യമായ രീതിയിൽ കാണാത്ത രീതിയിൽ ഭംഗിയായിട്ട് അവിടെ ഒരു പാനലൊക്കെ കൊടുത്ത് അവസാനിപ്പിച്ചിട്ടുണ്ട്. ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ മോണോ ഷോക്ക് കൊടുത്തിരിക്കുന്നതും കാണാവുന്നതാണ്. നല്ല വെയിറ്റുള്ള വാഹനമായതുകൊണ്ട് തന്നെ സസ്പെൻഷൻ നല്ല സുഖമാണ്. ഓടിക്കുമ്പോൾ നല്ല രസകരമായ നല്ല വെയിറ്റുള്ളൊരു വാഹനത്തിൻ്റെതായ സസ്പെൻഷൻ രീതികളൊക്കെ ഈ ഒരു വാഹനം തരുന്നുമുണ്ട്. പിന്നെന്താണ്, ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെയാണ് ചാർജിങ് പോയിൻ്റ് കൊടുത്തിരിക്കുന്നത്. ഇതാ ഇവിടെയാണ് ചാർജിങ് പോയിൻ്റ് കൊടുത്തിരിക്കുന്നത്. ചാർജിങ് ടൈം നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ കിട്ടുന്ന ആ ഒരു ചാർജറാണെങ്കിൽ നമുക്ക് 5 മണിക്കൂർ 12 മിനിറ്റാണ് ഫുൾ ചാർജ് ആകാൻ വേണ്ടത്. പക്ഷേ ഫാസ്റ്റ് ചാർജർ ഉണ്ടെങ്കിൽ 3.5 മണിക്കൂർ കൊണ്ട് ചാർജ് ആകും. പക്ഷേ ഫാസ്റ്റ് ചാർജർ വാങ്ങണമെങ്കിൽ വെറും 70,000 രൂപ കൂടെ കൊടുത്താൽ മതി. അതായത് വേറൊരു ബൈക്കിൻ്റെ വില തന്നെയാണ് ഇതിൻ്റെ ഒരു ഫാസ്റ്റ് ചാർജറിന്. എന്തായാലും അത്തരം കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ചാർജിങ്ങിനെ പറ്റി പറയുന്നത്. ബാക്കി കാര്യങ്ങൾ നമുക്ക് റൈഡ് ചെയ്യുമ്പോൾ പറയാം. ഇനി ഇതാണ് ഇതിൻ്റെ ഒരു സ്ക്രീൻ എന്ന് വിളിക്കാവുന്ന കാര്യം. 3.5 ഇഞ്ചിൻ്റെ TFT സ്ക്രീനാണ്. ഇതിൽ പല കാര്യങ്ങളും നമുക്ക് ചെയ്യാം. ഉദാഹരണമായിട്ട് ഇതിപ്പം ഫ്ലോ, സർഫ് എന്ന് തുടങ്ങിയ 2 റൈഡ് മോഡുകളുണ്ട്. അതുകൂടാതെ ഇപ്പോൾ ഈ ഹൈലൈൻ എന്ന പാക്കേജ് വന്നപ്പോൾ അതിൻ്റെ കൂടെ ഒരു മോഡ് ഫ്രീ ആയിട്ട് കൊടുത്തു. അത് ഫ്ലോ എന്നാണ് ആ ഒരു മോഡ്. അതുകൂടാതെ ഇപ്പോൾ സിംഗിൾ ചാനൽ ABSൻ്റെ, അതുപോലെ സ്റ്റെബിലിറ്റി കൺട്രോൾ, റിവേഴ്സ് മോഡ്, അത്തരം കാര്യങ്ങളെല്ലാം ഓപ്പറേഷൻസ് നമുക്ക് ഇതിൽ ചെയ്യാം. ആൻറ്റി തെഫ്റ്റ് അലാറം പോലുള്ള കാര്യങ്ങളെല്ലാം അതിൽ കൊടുത്തിട്ടുണ്ട്. മറ്റൊരു കാര്യമുള്ളത്, ഇത് നമുക്ക് നമ്മുടെ ഫോണുമായിട്ടാണ് കണക്ട് ചെയ്യേണ്ടത്. അതായത് BMWൻ്റെ ആപ്പ് വഴി കണക്ട് ചെയ്ത് നമുക്ക് പല കാര്യങ്ങളും ഇതിൽ കൊണ്ടുവരാൻ സാധിക്കും. ഇപ്പോൾ ഇതിൽ നമ്മൾ അല്ലെങ്കിൽ കാണുന്ന ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, എത്ര കിലോമീറ്റർ റേഞ്ച് ബാക്കി, 87 കിലോമീറ്റർ റേഞ്ച് ബാക്കിയുണ്ട്. പിന്നെ അത് ABSൻ്റെ ആ ലോഗോ ഒക്കെയാണ് ഇവിടെ കാണുന്നത്. ലൈറ്റ് ഓൺ ആണെന്നുള്ള കാര്യം കാണിക്കുന്നു. വളരെ സിമ്പിളാണെങ്കിലും നല്ല എന്താ ക്ലാരിറ്റിയുള്ള സ്ക്രീനാണ്. അത്തരം കാര്യങ്ങളൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആപ്പ് കണക്ട് ചെയ്യാത്തതുകൊണ്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ അതിൽ കാണിക്കാൻ സാധിക്കില്ല. വേണുപോലും കണക്ട് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇതാണ് എൻജിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് അല്ലെങ്കിൽ കിൽ സ്വിച്ച് എന്ന് പറയുന്നത് ഇവിടെ കൊടുത്തിരിക്കുന്നു. അത് അങ്ങോട്ട് ഓൺ ചെയ്യുന്നു. ഈ താഴത്തെ സ്വിച്ച് പ്രസ് ചെയ്യുന്നു. സംഭവം വണ്ടി ഓണായി കഴിഞ്ഞു. പിന്നെ ഈ ഭാഗത്ത് ലോക്ക് ആണ് ഈ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഇതിൻ്റെ ഏറ്റവും രസകരമായൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഗ്രിപ്പിന് ഇത് ഹീറ്റഡ് ആണെന്നുള്ള കാര്യമാണ്. ഇപ്പോൾ രാവിലെ ഇത് ഓടിച്ചുകൊണ്ട് വരുമ്പോൾ നമ്മുടെ ശ്യാമാണ് അധികം ദൂരം ഓടിച്ച് ശ്യാമിൻ്റെ കൈയൊക്കെ പൊള്ളി ചുമന്നിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അത് ഓഫ് ചെയ്യാനുള്ള സ്വിച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം ശ്യാം മനസ്സിലാക്കിയിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇതാ ഈ കാണുന്നതിൻ്റെ സ്വിച്ചല്ലേ ശ്യാമേ? അപ്പോൾ അത് ഓഫ് ചെയ്താൽ മതിയായിരുന്നു. ഞാനാണെങ്കിൽ ഇന്നലെ ഇത് വേണുവിൻ്റെ വീട്ടിൽ നിന്ന് എടുത്ത് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന വഴി കൈയെല്ലാം പൊള്ളി പൊള്ളിയാണ് വീട്ടിൽ വന്നത്. അത്രയ്ക്ക് ചൂടാണ്. അതുമൊക്കെ ശരിക്കും ഈ പറഞ്ഞ യൂറോപ്യൻ കാലാവസ്ഥയ്ക്ക് ചേരുന്ന രീതിയിൽ കൊടുത്തിരിക്കുന്നു. ഇന്ത്യയിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. എങ്കിലും അത് ഓഫ് ചെയ്യാനുള്ള സ്വിച്ചുണ്ട്. ഇനി ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ നാവിഗേഷൻ സ്വിച്ചാണ്. നാവിഗേഷൻ വെച്ചാൽ ആപ്പിൻ്റെ നാവിഗേഷൻ സ്വിച്ചാണ്. ആപ്പ് കണക്ട് ചെയ്താൽ നമുക്ക് ഇതിൽ പല കാര്യങ്ങളും ഈ ഒരു കൺട്രോൾ സ്വിച്ചിൽ ചെയ്യാൻ പറ്റും. ഇത് ഇൻഡിക്കേറ്ററിൻ്റെ സ്വിച്ച്, ഇത് ഹോണിൻ്റെ സ്വിച്ച്. കിടിലൻ ഹോണാട്ടോ. ഇത് ഫ്ലാഷ് ലൈറ്റിൻ്റെ സ്വിച്ച്, ഇത് റിവേഴ്സ് മോഡിൻ്റെ സ്വിച്ചാണ് ആറെന്ന് എഴുതിയിരിക്കുന്നത്. ഇത് ലൈറ്റ് ഫ്ലാഷ് സ്വിച്ചുകളൊക്കെ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇതും ഈ പറഞ്ഞ പോലെ ഹൈലൈൻ പാക്കേജിൻ്റെ കൂടെ വരുന്നതാണ്. ഈ ഒരു മൊബൈൽ ഫോൺ ഹോൾഡർ എന്ന് പറയുന്നത് ഹൈലൈൻ പാക്കേജിൻ്റെ കൂടെ വരുന്ന കാര്യമാണ്. ഇനി ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ഒരു USB charger കൊടുത്തിട്ടുണ്ട്. അത് ഫോണിൻ്റെ സ്റ്റാൻഡിൻ്റെ നേരെ താഴെയായിട്ട് വളരെ സൗകര്യപ്രദമായ സ്ഥലത്താണ് കൊടുത്തിരിക്കുന്നത്. പിന്നെയുള്ളത് ഈ രണ്ട് സൈഡ് വ്യൂ മിറേഴ്സ് മാത്രമാണ് പറയാനുള്ളത്. ബാക്കി എല്ലാ കാര്യങ്ങളും വളരെ ഒതുക്കി ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും കാഴ്ചയുടെ കാര്യത്തിൽ വളരെ വ്യത്യസ്തമായ രൂപമാണ്. പ്രാക്ടിക്കാലിൻ്റെ കാര്യത്തിൽ വളരെ കുറവാണ്. മറ്റേ ഏതോ സിനിമ പറയല്ലേ, പ്രതിഭാശാലിയാണെങ്കിലും വകതിരിവ് വട്ടപൂജ്യം എന്ന് പറഞ്ഞ പോലെ പ്രാക്ടിക്കാലിറ്റിയിൽ വട്ടപൂജ്യമാണ്. പക്ഷേ കാണാനുള്ള ഭംഗിയും മോശമല്ലാത്ത റേഞ്ചും 108 കിലോമീറ്റർ റേഞ്ച് എന്ന് പറഞ്ഞാൽ മോശമല്ല. പക്ഷേ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ നന്നായിട്ട് കൈ കൊടുത്ത് പോകും, അപ്പോൾ റേഞ്ച് കുറയും. പക്ഷേ 3 റൈഡ് മോഡുകളുള്ളതുകൊണ്ട് കുറച്ചൊക്കെ നമുക്ക് ആ കാര്യത്തിലൊന്ന് പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള BMWൻ്റെ ഈ പറഞ്ഞ CE 02 നമുക്കിനി ഒന്ന് ഓടിച്ചു നോക്കാം.
BMW CE 02 ആദ്യമായി ഓടിക്കുമ്പോൾ നമുക്ക് തോന്നുന്ന, ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള നിലയ്ക്ക് നമുക്ക് തോന്നുന്ന ആദ്യത്തെ സന്തോഷം ഇത് ഇന്ത്യയിൽ നിർമ്മിച്ചതാണല്ലോ എന്നുള്ളതാണ്. ഇന്ത്യയിൽ ഹോസൂരിൽ TVSൻ്റെ പ്ലാന്റിൽ നിർമ്മിച്ച ഈ ഒരു വാഹനത്തിന് ലോകോത്തര നിലവാരമുണ്ട് എന്ന് പറയാതിരിക്കാനാവില്ല. അപ്പോൾ ഇന്ത്യയിൽ വാഹനങ്ങളുടെ കാര്യത്തിൽ ലോകോത്തര നിലവാരമുള്ള വാഹനങ്ങൾ വാങ്ങിക്കാൻ പറ്റുന്ന ഒരവസ്ഥയായിട്ടുണ്ട് എന്ന് ബോധ്യമാക്കി തരുന്നൊരു വാഹനമാണ് ഈ ഒരു BMW CE 02. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു റൈഡിങ് കംഫർട്ട് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും എടുത്തു പറയേണ്ട കാര്യമാണ്. നല്ല വെയിറ്റുള്ള വാഹനമാണ്. 150 കിലോയ്ക്ക് അടുത്ത് വെയിറ്റ് എന്ന് പറയുന്നൊരു ചെറിയ വാഹനത്തെ സംബന്ധിച്ച് വളരെ കൂടുതലാണ്. ബാറ്ററി പാക്കിൻ്റെയും മറ്റും വെയിറ്റ് ആണെങ്കിൽ പോലും അത് നമുക്ക് നല്ല കോൺഫിഡൻസ് തരുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് സീറ്റിൻ്റെ ഹൈറ്റ്, അത്ര കൂടുതലെന്ന് വിളിക്കാനാവാത്ത സീറ്റിൻ്റെ ഹൈറ്റ് ഏത് ഉയരത്തിലുള്ളവർക്ക് സുഖമായി ഓടിക്കാൻ പറ്റുന്ന രീതിയിലാണ്. മുന്നോട്ട് നീക്കി വെച്ചിരിക്കുന്ന ഫുട് പെഗിൻ്റെ പൊസിഷൻ പലർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. ഹാർലിയുടെയൊക്കെ വളരെ വലിയ ബൈക്കുകളിൽ കാണുന്ന രീതിയിലുള്ള ഒരു ഫുട് പെഗിൻ്റെ പൊസിഷനാണത്. എന്നാൽ അത് ഉപയോഗിക്കേണ്ട എന്നുള്ളവർക്ക് മറ്റു ഓപ്ഷൻ ഉള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അല്ലെങ്കിൽ അത്ര സൗകര്യപ്രദമായി എല്ലാവരും കാണുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഈ വാഹനത്തിൽ ഘടിപ്പിച്ചിരിക്കുന്നത് 1.96 കിലോ വാട്ടിൻ്റെ രണ്ട് ബാറ്ററികളാണ്. ഈ രണ്ടുകൂടെ കമ്പൈൻഡ് കപ്പാസിറ്റി നോക്കുകയാണെങ്കിൽ 3.92 കിലോ വാട്ടാണ്. അതിൻ്റെ ഒരു പവറിൻ്റെ ഔട്ട്പുട്ട് പറയുകയാണെങ്കിൽ 11 കിലോ വാട്ട് അല്ലെങ്കിൽ 15 BSP എന്ന് അല്ലെങ്കിൽ HP എന്നാണ് പറയാവുന്നത്. അതുപോലെ 55 ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്. BMW തന്നെ പറയുന്നത് CE 02 എന്ന ഈ ഒരു കുഞ്ഞു വാഹനം ഒരു 200 cc motor സൈക്കിളിൻ്റെ ഒരു ഇലക്ട്രിക് എന്താണ് ഓൾട്ടർനേറ്റീവ് എന്നുള്ള മട്ടിലാണ്. അതായത് 200 cc motor സൈക്കിളിന് സാധിക്കാവുന്ന കാര്യങ്ങളൊക്കെ സാധിക്കുന്ന ഒരു ചെറിയ ഇലക്ട്രിക് വാഹനം എന്നാണ് കമ്പനി പറയുന്നത്. പക്ഷേ ആ പറഞ്ഞതിനേക്കാൾ കൂടുതൽ യോജിക്കുക ഇതൊരു എന്താണ് ഒരു 160 ccയുടെ ഒക്കെ ഒരു ബൈക്കിൻ്റെ ആ ഒരു ഔട്ട്പുട്ട്, പവർ ഔട്ട്പുട്ടൊക്കെ വരുന്നൊരു വാഹനമാണ്. അപ്പം ഒരു 160 cc bike, ഒരു പെട്രോൾ ബൈക്ക് വാങ്ങിക്കുന്നതിൻ്റെ പകരക്കാരനായിട്ട് വാങ്ങിക്കാൻ പറ്റുന്ന വാഹനമാണ് ഇതെന്നാണ് പറയേണ്ടത്. മാക്സിമം സ്പീഡ് കമ്പനി പറയുന്നത് 95 കിലോമീറ്റർ പെർ അവറാണ്. അതൊട്ടും മോശമല്ല. അതന്നെയല്ല, ഇത്തരത്തിലുള്ള പല മോഡുകൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് സ്പീഡിൻ്റെ കാര്യത്തിൽ, റീജനറേറ്റീവ് ബ്രേക്കിൻ്റെ കാര്യത്തിലൊക്കെ, ബ്രേക്കിങ്ങിൻ്റെ കാര്യത്തിലൊക്കെ പല ഓപ്ഷൻസ് ഉണ്ട്. അതായത് ഫ്ലോ, സർഫ്, ഫ്ലാഷ്, 3 റൈഡ് മോഡുകളാണുള്ളത്.
പിന്നെ ഇതിൻ്റെ മൊത്തമുള്ള പിക്കപ്പൊക്കെ നോക്കുകയാണെങ്കിൽ ഏതൊരു ഇലക്ട്രിക് വാഹനവും പോലെ തന്നെ വളരെ സഡനായിട്ടുള്ള പിക്കപ്പാണ് ഈ വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് സിറ്റിയിൽ വളരെ യൂസ്ഫുള്ളായ വാഹനമാണ്. ഈ ഒരു വെയിറ്റും ഈ ഒരു കോൺഫിഡൻസും അതോടൊപ്പം തന്നെ നല്ല ആക്സലറേഷനും, ഇത് മൂന്നോട് ചേരുമ്പോൾ നമുക്ക് സിറ്റിയിലൊക്കെ തിരികെ തിരികെ ഒക്കെ ഓടിച്ചു പോകാൻ പറ്റുന്നൊരു വാഹനമാണ്. ഫ്ലാഷ് എന്ന് പറയുന്ന മോഡിൽ നമ്മൾ ഓടിക്കുമ്പോൾ ത്രോട്ടിൽ റെസ്പോൺസ് മാത്രമല്ല റീജനറേഷൻ്റെ ആ ഒരു ലെവൽ അടക്കമുള്ളതൊക്കെ മാറുന്നുണ്ട്. ഫ്ലോ എന്ന് പറയുന്ന ആദ്യത്തെ ആ ഒരു മോഡിൽ മൈൽഡായിട്ടുള്ള റീജനറേറ്റീവ് ബ്രേക്കിംഗ് നമുക്ക് കിട്ടുള്ളൂ. പക്ഷേ സർഫിൽ ഈ രണ്ട് മോഡുകളുടെ ഇടയ്ക്കുള്ള ഒരു റീജനറേഷനാണ് കിട്ടുന്നത്. അപ്പോൾ ഈ ഫ്ലാഷ് എന്ന് പറയുന്ന മൂന്നാമത്തെ മോഡിൽ ആക്സിലറേഷൻ എങ്ങനെ കിട്ടുന്നോ അതേപോലെ തന്നെയാണ് റീജനറേറ്റീവ് ബ്രേക്കിംഗ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി കോൺഫിഡൻസ് കിട്ടും. നമ്മൾ നല്ല സ്പീഡിൽ പോയിട്ട് കൈ ഒന്ന് ആക്സിലേറ്ററിൽ നിന്ന് എടുത്താൽ അപ്പോൾ തന്നെ നല്ല രീതിയിലുള്ള റീജനറേഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ബ്രേക്കിൻ്റെ പോലും ആവശ്യമില്ലാത്ത രീതിയിൽ അത്രയും നല്ലൊരു ബ്രേക്കിംഗ് എഫക്റ്റ് തന്നെ കിട്ടുന്നുണ്ടെന്നാണ് പറയേണ്ടത്. 108 കിലോമീറ്ററാണ് ഈ വാഹനത്തിൻ്റെ റേഞ്ച് എന്ന് പറഞ്ഞല്ലോ. പക്ഷേ CE 04 ആണെങ്കിൽ 130 കിലോമീറ്റർ റേഞ്ചുണ്ട്. അത് പൂർണ്ണമായും ജർമ്മനിയിൽ നിർമ്മിച്ച് ഇറക്കുമതി ചെയ്യുന്നതുമാണ്. എന്തായാലും 142 കിലോഗ്രാം വെയിറ്റും അതോടൊപ്പം തന്നെ വളരെ എന്താണ് വൈഡായിട്ടുള്ള മിഷലിൻ്റെ സിറ്റി ഗ്രിപ്പ് ടയേഴ്സും ഒക്കെ കൂടെ ഉപയോഗിക്കുമ്പോഴത്തേക്കും നമുക്കത് ഓടിക്കുമ്പോൾ ശരിക്കും BMW അല്ലെങ്കിൽ അതുപോലുള്ള ഒരു ബ്രാൻഡിൻ്റെ വാഹനമാണെന്ന് ബോധ്യപ്പെടും. അത്രയും ഗംഭീരമായൊരു റൈഡ് ക്വാളിറ്റി ഉണ്ട്. സസ്പെൻഷൻ ഒരു ഹാർഡ് സൈഡിലാണെന്നാണ് പറയേണ്ടത്. വളരെ സോഫ്റ്റ് സസ്പെൻഷൻ ഒന്നുമല്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഇത്തരത്തിലുള്ള വാഹനങ്ങൾ സിറ്റിയിലൊക്കെ ഓടിക്കുമ്പോൾ സോഫ്റ്റ് സസ്പെൻഷനേക്കാളും കൂടുതൽ മികച്ചത് എപ്പോഴും ഈ അല്പം ഹാർഡായിട്ടുള്ള സസ്പെൻഷനാണ്, അല്ലെങ്കിൽ അല്പം ഹെവി ആയിട്ടുള്ള സസ്പെൻഷനാണ്. കാരണം നമ്മളിപ്പോൾ സിറ്റിയിലൊക്കെ ഓടിക്കുമ്പോൾ സോഫ്റ്റായിട്ടുള്ള സസ്പെൻഷൻ ആണെങ്കിൽ വളരെ പെട്ടെന്ന് ബമ്പൊക്കെ ചാടുമ്പോൾ സീറ്റ് നമ്മൾ എടുത്തെറിഞ്ഞ അനുഭവം ഉണ്ടാകും. പക്ഷേ ഇത് കുറച്ചുകൂടി ഒന്ന് റിഫൈൻഡായിട്ട് നമ്മൾ കയറി ഇറങ്ങി പോവുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. എന്തായാലും സിംഗിൾ ചാനൽ ABSും അതുപോലെ സ്റ്റെബിലിറ്റി കൺട്രോൾ, റിവേഴ്സ് മോഡ്, പിന്നെ കീലെസ് ഓപ്പറേഷൻ ഉണ്ട്, ആൻറ്റി തെഫ്റ്റ് അലാറം ഉണ്ട്, അങ്ങനെയുള്ള പല കാര്യങ്ങളും എന്താ പറയുക ഇതിൻ്റെ ഒരു മറ്റ് ഫീച്ചേഴ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പറയാവുന്നതാണ്. പിന്നെ ചാർജിങ് ടൈം നോക്കുകയാണെങ്കിൽ സ്റ്റാൻഡേർഡ് ഒരു 0.9 കിലോ വാട്ടിൻ്റെ ചാർജറിലാണെങ്കിൽ 5 മണിക്കൂർ 12 മിനിറ്റാണ് കമ്പനി വാഹനം ചാർജാകാൻ വേണ്ടി വരുമെന്ന് പറയുന്നത്. പക്ഷേ ഒരു 1.5 കിലോ വാട്ടിൻ്റെ ചാർജറാണെങ്കിൽ 3 മണിക്കൂർ 30 മിനിറ്റ് കൊണ്ടാണ് ഫുൾ ചാർജ് ആവുക. പക്ഷേ ഈ ഒരു 1.5 കിലോ വാട്ടിൻ്റെ ഈ ഒരു ഫാസ്റ്റ് ചാർജർ വാങ്ങിക്കണമെങ്കിൽ 70,000 രൂപ കൂടി അധികം കൊടുക്കേണ്ടതുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യം. എന്തായാലും പല കാര്യങ്ങളും നമുക്ക് ഈ സ്മാർട്ട് ഫോണിലെ കണക്ടിവിറ്റി വഴിയാണ് ചെയ്യാവുന്നത്. ഉദാഹരണമായിട്ട് ഈ ഒരു റീജനറേറ്റീവ് ബ്രേക്കിംഗ് കൂടാതെ തന്നെ നമുക്കൊരു അഡീഷണൽ ബാറ്ററി സേവർ മോഡുണ്ട്. അതിനൊക്കെ നമുക്ക് ആശ്രയിക്കേണ്ടി വരുന്നത് മൊബൈലിലെ ആപ്പിനെയാണ്. ഇതുകൂടാതെ ലോ പവർ എന്നൊരു മോഡുണ്ട്, അതും നമ്മൾ ആക്സസ് ചെയ്യേണ്ടത് ആപ്പ് വഴിയാണ്. ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കുകയാണെങ്കിൽ മോശമല്ല, ഇന്ത്യക്ക് ചേരുന്ന രീതിയിലുള്ള ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. എന്തായാലും അതിൻ്റെ കൃത്യമായ ഫിഗേഴ്സ്, അതായത് ഈ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസിന് കൃത്യമായ ഫിഗേഴ്സ് കമ്പനി വെളിവിട്ടിട്ടില്ലെങ്കിൽ മോശമല്ലെന്ന് കാണുമ്പോൾ മനസ്സിലാകും. അതുപോലെ മുൻഭാഗത്ത് ഫോർക്ക് നോൺ അഡ്ജസ്റ്റബിൾ ആണെങ്കിൽ പിൻഭാഗത്ത് റിയർ ഷോക്ക് നമുക്ക് പ്രീലോഡ് അഡ്ജസ്റ്റബിൾ ആണ്. ആ തരത്തിൽ നമ്മുടെ ഓടിക്കുന്ന വെയിറ്റൊക്കെ അനുസരിച്ച് അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ സീറ്റിൻ്റെ കാര്യം പറഞ്ഞല്ലോ, വളരെ തിന്നാണ്. നമുക്ക് വേണമെങ്കിൽ അഡീഷണൽ ആയിട്ട് പൈസ കൊടുത്ത് വലിയ സീറ്റ്, അല്പം കൂടി വീതിയുള്ള സീറ്റ് വാങ്ങിച്ച് വയ്ക്കാം. പക്ഷേ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇതിനെ ശ്രദ്ധയാക്കുന്നത്. വളരെ മെലിഞ്ഞ സീറ്റ്, വളരെ മെലിഞ്ഞ ശരീരം, പിന്നെ മൊത്തത്തിലുള്ള ഒരു ഡിസൈൻ രീതി, ഇതൊക്കെയാണ് നമ്മളെ ആകർഷിക്കുന്ന ഘടകങ്ങൾ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ സീറ്റും ഇങ്ങനെ തന്നെ ഇരിക്കുന്നതായിരിക്കും മൊത്തത്തിലുള്ള ഭംഗിക്ക് നിരക്കുന്നത് എന്നാണ് തോന്നുന്നത്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഇതൊരു പ്രാക്ടിക്കൽ വാഹനമാണോ എന്ന ചോദ്യമാണ് വീണ്ടും ഉയരുന്നത് ഓടിച്ചു കഴിയുമ്പോൾ. പ്രാക്ടിക്കൽ വാഹനമാണോ എന്ന് ചോദിച്ചാൽ ഈ വിലയ്ക്ക് ഒരു ഇത്രയും 108 കിലോമീറ്റർ മാത്രം റേഞ്ചുള്ളൊരു വാഹനം വാങ്ങിക്കണമെന്ന് ചോദിച്ചാൽ മറ്റു പല ഓപ്ഷൻസും ഉണ്ടെന്നുള്ള സത്യമാണെങ്കിൽ പോലും BMW എന്നൊരു ബ്രാൻഡും അതുപോലെ തന്നെ ഈ കാണുന്ന രൂപവും ഇത് എല്ലാം കൂടെ ഒരുമിച്ച് പറഞ്ഞെങ്കിൽ നിങ്ങൾക്ക് CE 02 വാങ്ങിച്ചേ പറ്റൂ. മറ്റൊരു ഓപ്ഷൻ ഇപ്പോൾ തൽക്കാലം ഈ ഒരു സെഗ്മെൻറ്റിലില്ല.
അപ്പോൾ BMW CE 02 എന്ന ഈ ബഹിരാകാശ പേടകത്തിൻ്റെ എക്സ്ഷോറൂം വില 4.5 ലക്ഷം രൂപയാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ചേട്ടനെന്ന് വിളിക്കാവുന്ന CE 04-ൻ്റെ വില കേൾക്കണമെങ്കിൽ ഒന്ന് ഇരുന്ന് തന്നെ കേൾക്കേണ്ടി വരും. കാരണം 15.5 ലക്ഷം രൂപയാണ് അതിൻ്റെ എക്സ്ഷോറൂം വില. 130 കിലോമീറ്റർ അതിന് റേഞ്ചുള്ളൂ, ഇതിന് 108 ആണ്. പക്ഷേ അതൊന്നുമല്ല, അതിന് കാണാൻ കുറച്ചുകൂടി രസകരമായ രൂപവും ഭാവവും ഒക്കെയാണ്. കുറേ കൂടെ ഫ്യൂച്ചറിസ്റ്റിക് ആണെന്ന് പറയാം. തന്നെയല്ല അദ്ദേഹം പൂർണ്ണമായും ജർമ്മനാണ്, അവിടെ നിർമ്മിച്ചിറക്കുമതി ചെയ്യുന്ന വരുന്നതാണ്. ഇദ്ദേഹം പാവപ്പെട്ട കർണാടകത്തിൽ നിർമ്മിക്കപ്പെടുന്ന ഒരു വാഹനമാണെന്നുള്ള വ്യത്യാസമാണുള്ളത്. എന്തായാലും ഞാൻ ഈ പറഞ്ഞ വില എന്ന് പറഞ്ഞൊരു ബേസിക് വിലയായിട്ട് കണക്കാക്കിയാൽ മതി. ഞാൻ ഈ പറഞ്ഞ സീറ്റ് മാറ്റണോ കൊടുക്ക് ബാക്കി പൈസ, അതായത് ഒരു 12,000 രൂപ. ഫാസ്റ്റ് ചാർജർ വേണോ കൂട്ടുക്ക് ഒരു 70,000 രൂപ. ഹൈലൈൻ പാക്കേജ് വേണോ കൂട്ടുക്ക് ഒരു 50,000 രൂപ. അങ്ങനെ അങ്ങനെ കൂട്ടി കൂട്ടി വേണം നിങ്ങൾക്ക് ഒരു 7 ലക്ഷം രൂപ വരെയൊക്കെ ഇതിൻ്റെ വില എത്തിക്കാം. ആ തരത്തിലുള്ള കസ്റ്റമൈസേഷൻ സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും രസകരമായ ഒരു അനുഭവമാണ്. നമ്മൾ സ്ഥിരം കാണുന്ന വാഹനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ രൂപവും വ്യത്യസ്തമായ റൈഡിങ് അനുഭവം ഈ ഒരു വാഹനം തരുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ ഇവിടെ ഒരു സാധനം എഴുതിയിരിക്കുന്നത് നിങ്ങൾ കണ്ടോ, ഈ പാർക്കൗറർ എന്ന് എഴുതിയിരിക്കുന്നതാണ് കമ്പനി പറയുന്നത്. ഈ വാഹനത്തെ വിളിക്കുന്നത് ഇത് ബൈക്കല്ല, ഇത് സ്കൂട്ടറുമല്ല, ഇതൊരു ഈ പാർക്കൗററാണ് എന്ന് കമ്പനി പറയുന്നതാണ് ഈ എഴുതി വെച്ചിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താണെന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും അതൊന്ന് നോക്കി മനസ്സിലാക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വാഹനമാണിത്. ഒരു എന്താ പറയുക, ഹെൽമെറ്റ് വെക്കാനോ അല്ലെങ്കിൽ നമ്മുടെ ഒരു RC book വെക്കാനോ ഒന്നും സ്ഥലമില്ല. അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും നോക്കരുത്. പക്ഷേ വളരെ യുവത്വത്തിൻ്റെ ഒരു പ്രതീകമായിട്ട് കാണാവുന്ന ഒരു വാഹനമാണ്. യുവാക്കൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന രൂപഭാവങ്ങൾ CE 02-നുണ്ട്. അപ്പോൾ എന്നാൽ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കാര്യം ഒന്നുകൂടെ ഓർപ്പിക്കുകയാണ്. നിങ്ങൾ ഒരു പ്രവാസി മലയാളിയാണെങ്കിൽ നിങ്ങൾക്ക് നാട്ടിൽ ഹെൽത്ത് ഇൻഷുറൻസ് പാക്കേജ് എടുക്കേണ്ട ഒരു ആവശ്യമുണ്ട്. ഒരു പോളിസി എടുത്ത് വയ്ക്കുക. തീർച്ചയായിട്ടും എത്ര പണച്ചിലവുള്ള രോഗത്തിനും നിങ്ങൾക്ക് ഒരു ആശ്വാസമായിരിക്കും പോളിസി എടുത്ത് വയ്ക്കുക എന്ന് പറയുന്ന കാര്യം. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ലിങ്ക് കൊടുത്തിട്ടുണ്ട്, കൂടാതെ ഒരു QR code കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് സ്കാൻ ചെയ്താലും അല്ലെങ്കിൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്താലും നിങ്ങൾക്ക് ഈ പദ്ധതികളുടെയൊക്കെ വിശദവിവരങ്ങൾ അറിയാൻ സാധിക്കും. അപ്പോൾ വിവിധ കമ്പനികളുടെ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികൾ കമ്പയർ ചെയ്ത് നിങ്ങൾക്ക് ഏറ്റവും മികച്ച ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പാക്കേജ് എടുക്കാൻ സാധിക്കുന്ന അവസരമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ബൈ.